നിങ്ങൾക്ക് ഒരു ഫ്രീ ഗിഫ്റ്റ് വർത്ത് ₹4,999 വിലയുള്ള ഒരു സൗജന്യ ഗിഫ്റ്റ്, അതിനുള്ള 10 പ്രൂവൺ മെത്തേഡ്സ് ആണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. 10 പ്രൂവൺ മെത്തേഡ്, അത് തികച്ചും ഫണ്ണാണ്. തീർച്ചയായിട്ടും ഇത് അവസാനം വരെ കാണാൻ ശ്രമിക്കുക.
അനിലേ, നമുക്ക് ഓരോ ഇൻഷുറൻസ് ലീഡ് കിട്ടാനും എന്തൊരു കഷ്ടപ്പാടാ. നമുക്ക് ആരും ലീഡ് തരുന്നില്ല. എല്ലാം ഇപ്പൊ ഡിജിറ്റൽ അല്ലേ? ഫേസ്ബുക്കിൽ റീൽസ് പോസ്റ്റ് ചെയ്ത് കുറേ പേർക്ക് ലീഡ്സ് കിട്ടിയെന്ന് പറയുന്നു കേട്ടോ.
നമ്മൾ പോളിസി പിടിക്കാൻ ഇറങ്ങുമ്പോൾ അവർ വീഡിയോ ഇറക്കി കസ്റ്റമേഴ്സിനെ ഉണ്ടാക്കുന്നു.
ആ, മനസ്സിലാക്കുന്നില്ല.
ഡിജിറ്റൽ ലോകമൊക്കെ ഭയമാവുന്നു. നമ്മളിവിടെ ഒറ്റപ്പെട്ടു പോവുകയാണേ.
നമ്മൾക്ക് 20 വർഷത്തെ അനുഭവമുണ്ട്. പക്ഷെ ഇപ്പൊ എവിടെയോ മിസ്സാവുന്നു. ഇനി എന്തെങ്കിലും ചെയ്യേണ്ട സമയമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന പോലെ ട്രഡീഷണൽ ഇൻഷുറൻസ് മേഖലയിൽ കഴിഞ്ഞ 10-20 വർഷം വർക്ക് ചെയ്യുന്ന ഒരു ഇൻഷുറൻസ് ഏജന്റാണ്. എങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ട. ഏതൊരു പുതിയ കാര്യം ചെയ്യുമ്പോഴും നമുക്കുണ്ടാകുന്ന മാനസികമായി ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് പോലെ മാത്രം ഇതിനെ കണ്ടാൽ മതി. പലപ്പോഴും ഞാൻ സീനിയർ ഇൻഷുറൻസ് ഏജൻസിനെ കാണുമ്പോൾ അല്ലെങ്കിൽ ട്രഡീഷണൽ ഇൻഷുറൻസ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഇൻഷുറൻസ് ഏജന്റിനെ കാണുമ്പോൾ അവർ ഷെയർ ചെയ്യുന്ന ഒരു കാര്യമാണ്, അയ്യോ എനിക്കിത് ഡിജിറ്റൽ ആക്കാൻ പറ്റുമോ, insurance business ഡിജിറ്റൽ ആക്കാൻ പറ്റുമോ, അല്ലെ എന്നെ കൊണ്ട് പറ്റുമോ, ഇങ്ങനെയുള്ള ഭയം അവരിൽ ഉണ്ടാവാറുണ്ട്. അത് സ്വാഭാവികം മാത്രം. പക്ഷെ ഞാനൊരു കാര്യം ഉറപ്പിച്ച് പറയാം, നിങ്ങളിത് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത് വളരെ സിമ്പിൾ ആയിരിക്കും. ഒരു ഗ്യാരണ്ടി ആയിട്ട് ഞാൻ പറയാം, നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ ഇന്ന് നിത്യേന കേൾക്കുന്ന ഒരു വാക്കാണ് AI അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നിങ്ങളിത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ പറയും ഇത്രയ്ക്കും സിമ്പിൾ ആണോ എന്ന് നിങ്ങൾ പറയും. ഇൻഷുറൻസ് മേഖലയ്ക്ക് വേണ്ട, നിങ്ങൾക്ക് വേണ്ട ഇൻഷുറൻസ് ഏജൻസിനെ ഇൻഷുറൻസ് മേഖലയിൽ ഉപയോഗിക്കാൻ ആവശ്യമായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇത്രയും സിമ്പിൾ ആണെന്ന് നിങ്ങൾ ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പറയും. അപ്പൊ നമ്മുടെ എല്ലാവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടെക്നോളജിയിൽ അല്ലെങ്കിൽ നമ്മുടെ ജോലി മേഖലയിൽ വരുന്ന മാറ്റങ്ങൾ നമ്മൾ പഠിക്കാൻ ശ്രമിക്കുന്നില്ല എന്നതാണ്. നിങ്ങൾ പഠിക്കാനുള്ളൊരു മനസ്സും ഒരു കൺസിസ്റ്റൻസി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ മേഖലയിൽ ഉറപ്പായിട്ടും ഈസി ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ കണ്ടിട്ടുണ്ട് 60ഉം 70ഉം വയസ്സുള്ള ആൾക്കാർ ഈ മേഖലയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും മറ്റു പല കാര്യങ്ങളും ഉപയോഗിച്ച് ഈസി ആയിട്ട് ജോലി ചെയ്യുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരത് പഠിച്ചെടുത്തതാണ്, എല്ലാവരും പഠിച്ചു, ഞാൻ പഠിച്ചെടുത്താണ്, എല്ലാവരും പഠിച്ചെടുത്തതാണ്. അപ്പോൾ നിങ്ങളും അങ്ങനെ ഒരു മനസ്സ് വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് പഠിക്കാം. ഇനി ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ഡിജിറ്റൽ ഭയം എങ്ങനെ അവസാനിപ്പിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻഷുറൻസ് മേഖലയിലെ ബിസിനസ് എങ്ങനെ ഓൺലൈനാക്കാം, അതിനുള്ള 10 പ്രൂവൺ മെത്തേഡ്സ് ആണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. 10 പ്രൂവൺ മെത്തേഡ്, അത് തികച്ചും ഫണ്ണാണ്, തിയറിറ്റിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, തികച്ചും ഫണ്ണാണ്, എന്റർടൈൻമെന്റ് ആണ്. നിങ്ങൾക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ടാവാം. നിങ്ങൾ വിചാരിക്കും ഓ ഇതിങ്ങനെ മാത്രം ചെയ്താൽ മതിയെന്ന് ചിന്തിക്കാം, അങ്ങനെയുള്ള കാര്യമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് അവസാനം വരെ കാണാൻ ശ്രമിക്കും. ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് നിങ്ങൾക്ക് ലൈഫ് ലോങ് നിങ്ങളുടെ ഇൻഷുറൻസ് മേഖലയിൽ കസ്റ്റമേഴ്സിനെ ഉണ്ടാക്കാനുള്ള ഒരു സിമ്പിൾ സ്റ്റെപ്പ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യും.
അതുകൂടാതെ നിങ്ങൾക്ക് ഒരു ഫ്രീ ഗിഫ്റ്റ് വർത്ത് 4,999 രൂപ വിലയുള്ള ഒരു സൗജന്യ ഗിഫ്റ്റ് നിങ്ങൾക്ക് ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. എൻ്റെ കൂടെ ഈ വീഡിയോയുടെ കൂടെ എൻഗേജ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ പെൻ ആൻഡ് പേപ്പർ റെഡിയാക്കി വെക്കൂ. നിങ്ങൾക്ക് മനസ്സിലായ കാര്യങ്ങൾ എഴുതി വെക്കുക, റെഡിയാക്കി വെക്കുക. It's a practical class. Theory വളരെ കുറവാണ്, വളരെ സിമ്പിളാണ്, ഫണ്ണാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് നിങ്ങളുടെ insurance business ഓൺലൈൻ ആക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഭയം പരിഹരിക്കാൻ അതിനുവേണ്ടി നിങ്ങൾ എടുക്കേണ്ട 10 ആക്ഷനബിൾ സ്റ്റെപ്പുകളെ കുറിച്ചാണ്. ശ്രദ്ധിച്ചു കേൾക്കുക. ഒന്ന്, പോയിന്റ് നമ്പർ 1, നമുക്ക് ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ഭയം, പുതിയൊരു കാര്യം ചെയ്യുമ്പോൾ ഭയം സ്വാഭാവികമാണ്. അതിനെ ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ലൈക്ക് ഇപ്പോൾ നമ്മൾ പുതുതായിട്ട് ഈ മേഖലയിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ റീൽസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനെക്കുറിച്ച് ക്യാമറ ഭയം നമുക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. മൊബൈൽ ഷൂട്ട് ചെയ്യുമ്പോഴുള്ള ഭയം, ഇതൊക്കെ നമുക്ക് നോർമലായിട്ട് നമ്മൾ കാണുക. അതിനെ പ്രത്യേകിച്ച് നാണിക്കേണ്ടതോ അല്ലെങ്കിൽ ചമ്മേണ്ടതോ ആവശ്യമൊന്നുമില്ല. അത് ആക്സെപ്റ്റ് ചെയ്യുക. അത് ആക്സെപ്റ്റ് ചെയ്ത് നമ്മുടെ ഇൻഷുറൻസ് മേഖലയിൽ പുരോഗതി ഉണ്ടാക്കാൻ വേണ്ടി ആദ്യത്തെ സ്റ്റെപ്പ് എടുക്കുക എന്നുള്ളതാണ്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഭയം സ്വാഭാവികമാണെന്ന് മനസ്സിലാക്കുക, അതിനെ ആക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കുക. പോയിന്റ് നമ്പർ 2, സ്മോൾ സ്റ്റെപ്പ് കൊണ്ട് തുടങ്ങുക. എന്താണ് ഉദ്ദേശിക്കുന്നത്? സ്മോൾ സ്റ്റെപ്പ് കൊണ്ട് തുടങ്ങുക നിങ്ങൾക്ക് മനസ്സിലായി കാണും. നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പം ഒരു ചെറിയൊരു പോസ്റ്റർ കാണുമ്പം അതിനെ നമുക്കത് ആ പോസ്റ്ററിലെ കണ്ടന്റിനെ നമുക്ക് വോയിസ് ആക്കി മാറ്റാൻ പറ്റുമോ എന്ന് ശ്രമിക്കുക. നമ്മൾ ഒരിക്കലും വലിയ വലിയ ആൾക്കാരുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യരുത്. നമ്മൾ ഇതുപോലുള്ള ചെറിയ കാര്യങ്ങൾ തുടങ്ങുക. നമ്മൾ ആദ്യം തന്നെ വിചാരിക്കുന്നു, ഓ ആ റീൽസ് ഇട്ട ആൾക്കാർക്ക് അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ റീൽ ചെയ്ത ആൾക്ക് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ റീൽ ചെയ്ത ആൾക്ക് ഒരുപാട് ക്ലയൻസിനെ കിട്ടി, അതുകൊണ്ട് എനിക്കും ആദ്യം റീൽ ചെയ്യണം, അങ്ങനെ ചിന്തിക്കരുത്. ആദ്യം സ്റ്റെപ്പ് എന്നുള്ളത് നമ്മുടെ വോയിസിൻ്റെ മോഡുലേഷനും ക്ലാരിറ്റിയും ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു പോസ്റ്റർ കണ്ടു കഴിഞ്ഞാൽ അതിനെ ഒരു ഇൻഷുറൻസ് മേഖലയുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റർ കണ്ടു കഴിഞ്ഞാൽ അതിനെ ഒരു വാല്യുബിൾ പോയിന്റ് ആക്കിയിട്ട് നമ്മൾ അതൊരു വോയിസ് നോട്ടായിട്ട് അല്ലെങ്കിൽ ഒരു വോയിസ് മെസ്സേജായിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് അയക്കാൻ ശ്രമിക്കുക. ഇതാണ് step number 2. Now step number 3, digital എന്ന് പറയുന്നത് വലുതല്ല, ഡീപ്പാണെന്ന് മനസ്സിലാക്കുക. ഡിജിറ്റൽ എന്ന് പറയുന്നത് വലുതല്ല, ഡീപ്പാണെന്ന് മനസ്സിലാക്കുക. എന്താ ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ശരി, നമ്മളിപ്പം ഒരുപാട് കാര്യങ്ങളുണ്ട് ഡിജിറ്റൽ മേഖലയിൽ. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ പഠിച്ചാൽ മതി. ഉദാഹരണത്തിന് നിങ്ങളെല്ലാവരും ഇപ്പം എനിക്കറിയാം ഈ വീഡിയോ കാണുന്ന വലിയ ശതമാനം ആൾക്കാരും പല വാട്സപ്പ് ഗ്രൂപ്പുകളിലും മെമ്പേഴ്സ് ആയിരിക്കും, ജോയിൻ ചെയ്തവരായിരിക്കും. നിങ്ങൾ ഇന്നേ വരെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അഡ്മിനായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിനെ മാനേജ് ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ മെല്ലെ മെല്ലെ പതിയെ പതിയെ നിങ്ങളുടെ ഇൻഷുറൻസ് മേഖലയ്ക്ക് വേണ്ടിയിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി അതിനെ മാനേജ് ചെയ്യാൻ പഠിക്കും. അത് നിങ്ങൾ ഓൺലൈൻ ആവുന്നതിലേക്കുള്ള ഒരു ശ്രമമാണ്. ഇത് വളരെ സിമ്പിളല്ലേ? നിങ്ങളിനി വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാൻ തുടങ്ങുക. അപ്പോൾ നിങ്ങൾക്ക് കുറേ ഫണ്ണ്, നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസ് ആൾക്കാർ കാണുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു സന്തോഷം, ഇതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നതും സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യുന്നതും ഇതിൽ പല ആൾക്കാരും ചെയ്യുന്നവരായിരിക്കും, ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇത് നിങ്ങളുടെ ഇൻഷുറൻസ് ബിസിനസ്സിനുള്ള ഒരു ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷനുള്ള സ്റ്റാർട്ടിംഗ് പോയിന്റ് ആയിട്ട് കാണും. ഇതാണ് സ്റ്റെപ്പ് നമ്പർ 3. സ്റ്റെപ്പ് നമ്പർ 3 എന്ന് പറയുന്നത് ഡിജിറ്റൽ വലുതല്ല എന്ന് മനസ്സിലാക്കുക, ഡീപ്പാണെന്ന് മനസ്സിലാക്കുക. Now step number 4, നിങ്ങളുടെ 20 വർഷത്തെ അല്ലെങ്കിൽ 10ഓ 15ഓ വർഷത്തെ എക്സ്പീരിയൻസ് കൺവേർട്ട് ചെയ്യുക. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമുക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് 10ഓ അല്ലെങ്കിൽ 20ഓ വർഷം എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക് നിങ്ങൾക്ക് ക്രെഡിബിലിറ്റി അല്ലെങ്കിൽ അനുഭവ സമ്പത്ത് അല്ലെങ്കിൽ നോളജ് ഒരുപാട്, ഇൻഷുറൻസ് മേഖലയെക്കുറിച്ചുള്ള നോളജ് ഒരുപാട് ഉണ്ടായിരിക്കും. അപ്പം ഇത് നിങ്ങൾക്കറിയാം, നിങ്ങളെ ചുറ്റിപ്പറ്റി ഉള്ളവർക്കറിയാം, പക്ഷേ ഇത് ലോകമറിയണം. അതിന് നിങ്ങൾ വിസിബിൾ ആകണം. ഇനി വിസിബിൾ ആയാൽ തന്നെ നിങ്ങൾ എന്തെങ്കിലും പറയുക എന്നുള്ളതല്ല, സത്യസന്ധമായ സ്റ്റോറി, നിങ്ങളുടെ ഇൻഷുറൻസ് ജീവിതത്തിലുണ്ടായ മേഖലയിലുണ്ടായ ജീവിതത്തിലുണ്ടായ സത്യസന്ധമായ സ്റ്റോറി നിങ്ങളുടെ ഷെയർ ചെയ്യുക, എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക. അത് തന്നെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ബ്രാൻഡ്. നമ്മൾ എന്തെങ്കിലും പറയണമെന്ന് വിചാരിച്ച് എന്തെങ്കിലും പറയാന്നുള്ളതല്ല, നിങ്ങളുടെ അനുഭവത്തിൽ നിന്നുണ്ടായ സത്യസന്ധമായ സ്റ്റോറി ഷെയർ ചെയ്യുക. അത് ലോകമറിയുമ്പോൾ നിങ്ങൾ ഇൻഷുറൻസ് മാർക്കറ്റിൽ നിങ്ങൾ വിസിബിൾ ആകും. അത് നിങ്ങളുടെ ക്രെഡിബിലിറ്റി കൂട്ടും. സോ ഇതാണ് നാലാമത്തെ പോയിന്റ്. ഇനി അഞ്ചാമത്തെ പോയിന്റ് എന്തെന്ന് നോക്കാം. ടൂൾസിനെ ഭയപ്പെടാതെ ഉപകാരപ്പെടുക. എന്താണ് ഈ ടൂൾസ്? നമ്മളിപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഇൻഷുറൻസ് മേഖലയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പരസ്യങ്ങൾ കാണാറുണ്ട്. നമുക്കും അതുപോലെ ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ അത് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഉപയോഗിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനെയാണ് ടൂൾസ് എന്ന് പറയുന്നത്. ഇപ്പോൾ റീൽസ് ക്രിയേറ്റ് ചെയ്യാൻ ടൂൾസ് ഉണ്ട്, പോസ്റ്റേഴ്സ് ഡിസൈൻ ചെയ്യാൻ ടൂൾസ് ഉണ്ട്. അപ്പോൾ ഈ ടൂൾസ് എന്തൊക്കെയാണെന്ന് ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ അതിനെയൊന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഞാനിത് ആദ്യം പറഞ്ഞു. ഇപ്പം മെയിനായിട്ട് നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യുന്ന, ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്ന രണ്ട് ടൂൾസാണ്. ഞാനത് പറയാം. ഉദാഹരണത്തിന് ക്യാൻവ. ഞാനും അത് ക്യാൻവ പൊതുവെ ഉപയോഗിക്കുന്ന റീൽസ് ക്രിയേറ്റ് ചെയ്യാനും അല്ലെങ്കിൽ പോസ്റ്റേഴ്സ് ഡിസൈൻ ചെയ്യാനാണ്. എനിക്ക് ഡിസൈനിങ് പരമായിട്ട് യാതൊരു കഴിവില്ലാത്ത ഒരാളാണ്. ഞാൻ ഇന്ന് എൻ്റെ ബിസിനസ്സിനാവശ്യമായ എല്ലാ പോസ്റ്റേഴ്സും ഡിസൈൻ ചെയ്യുന്നത്, ഒട്ടുമിക്ക പോസ്റ്റേഴ്സും ഡിസൈൻ ചെയ്യുന്നത് ഈ ഒരു ഡിസൈൻ ഐഡിയ പോലും ഇല്ലാതെയാണ്. വളരെ സിമ്പിളാണ്. അതുപോലെ ആ പോസ്റ്റേഴ്സിൽ എന്ത് കണ്ടന്റ് യൂസ് ചെയ്യണം, നമുക്ക് വളരെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൂളാണ് ChatGPT.
അപ്പൊ ഇതൊന്നും ഭയങ്കരമായ സ്റ്റുഡിയോ സെറ്റപ്പോ കാര്യങ്ങളോ ഒന്നും വേണ്ട, അല്ല, വളരെ സിമ്പിൾ ആയിട്ടുള്ള എന്നാൽ പവർഫുൾ ആയിട്ടുള്ള ടൂൾസാണ്. നമ്മൾ ഇവ ഉപയോഗിച്ച് നമ്മളെ എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു സ്മോൾ സപ്പോർട്ടിങ് ടൂൾസ് ആയിട്ട് മാത്രം ഇതിനെ കാണുക. അല്ലാതെ ഇത് ഭയങ്കരമായ എന്തെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണെന്ന് ചിന്തിക്കരുത്. വളരെ സിമ്പിളായിട്ട് കാണുക. This is point number 5. ഈ പോയിന്റ് നമ്പർ 6 എന്താണെന്ന് നോക്കാം. പോയിന്റ് നമ്പർ 6, സപ്പോർട്ട് സിസ്റ്റത്തിൽ ചേരുക. ഉദ്ദേശിക്കുന്നത് സപ്പോർട്ട് സിസ്റ്റത്തിൽ ചേരുക. നമുക്കറിയാം, ഈ പല മുതിർന്ന ഇൻഷുറൻസ് ഏജൻസിമാരും നമുക്ക് ഈ പറയുന്ന നമുക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ, ടെക്നിക്കലി ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ, ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ട്, ഒരു പോസ്റ്റർ ചെയ്യുമ്പോൾ ഡിസൈൻ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാകുമ്പോൾ നമ്മളെ സഹായിക്കാൻ ഒരാളുണ്ടെങ്കിൽ, അല്ലെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ, അതുപോലുള്ള കമ്മ്യൂണിറ്റികൾ, ഞാൻ അതുപോലുള്ളൊരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ആ കമ്മ്യൂണിറ്റിയിലേക്ക് നിങ്ങളെ ആഡ് ചെയ്യാം, പതിയെ പതിയെ ആഡ് ചെയ്യാം. അപ്പം അങ്ങനെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഒരു സമൂഹമുണ്ടെങ്കിൽ, ഒരു സൊസൈറ്റി ഉണ്ടെങ്കിൽ, ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ അതിനെയാണ് സപ്പോർട്ട് സിസ്റ്റം എന്ന് പറയുന്നത്. നിങ്ങളുടെ കോൺഫിഡൻസ് ഇരട്ടിയാകും, നിങ്ങൾക്ക് സ്പീഡിൽ കാര്യങ്ങൾ ചെയ്യും. അപ്പം അങ്ങനെ ഒരു സപ്പോർട്ട് സിസ്റ്റം നിങ്ങൾക്ക് എവിടെ കാണുന്നുണ്ടോ അവിടെ ധൈര്യമായിട്ട് ജോയിൻ ചെയ്യുക. ഇതാണ് പോയിന്റ് നമ്പർ 6. 7, റീൽസിനെ പെർഫോമൻസ് അല്ല പ്രസൻസായി കാണുക. എന്താ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? റീൽസിനെ പെർഫോമൻസ് അല്ല പ്രസൻസായി കാണുക. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത്, കമ്പയർ ചെയ്യുന്നത്, ഓ അവിടെ ഒരു ഇൻഫ്ലുവൻസർ ഉണ്ട്, അല്ലെ ഒരു ചെയ്യുന്ന ആളുണ്ട്, ഇതുപോലെ വീഡിയോ ചെയ്യുന്ന ആളുണ്ട്, അയാൾക്ക് 1000 വ്യൂസ് കിട്ടുന്നു, അല്ലെ 1,00,000 വ്യൂസ് കിട്ടുന്നു. അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഒരു റീൽ എന്ന് പറയുന്നത് ഒരു ക്ലയൻറ്റിനെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ that's it, അത് മതി. വ്യൂസ് അല്ല ഇവിടെ പ്രശ്നം. ഒരുപാട് 1000 ആൾക്കാർ കണ്ടോ 10,000 ആൾക്കാർ കണ്ടോ എന്നുള്ളതല്ല പ്രശ്നം. ഈ മേഖലയിലുള്ള അറിവും നോളജും വിസിബിൾ ആക്കുക എന്നുള്ളതാണ്. അറിവും നോളജുമുള്ള ആൾക്കാരെയാണ് ആൾക്കാർ വിശ്വസിക്കുന്നത്, അല്ലേ? നിങ്ങൾക്ക് ഒരുപാട് ഇൻഷുറൻസ് മേഖലയിൽ ഒരുപാട് നോളജും കാര്യങ്ങളും ഉണ്ടാകും. അത് ലോകത്തെ കാണിക്കുക. ഡിജിറ്റൽ വേൾഡിൽ ഞാൻ ഇവിടെ ഉണ്ടെന്ന് ലോകത്തെ അറിയിക്കുക. അതാണ് നമ്മൾ ഈ പോയിന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. റീൽസർ പെർഫോമൻസ് ചെയ്യാനുള്ള ഏരിയ അല്ല, നിങ്ങളുടെ പ്രസൻസ് അവിടെ കാണിക്കുക. സോ നെക്സ്റ്റ് പോയിന്റ്, ക്യാമറയിൽ നിങ്ങൾ പറയുന്നത് സെയിൽസ് സ്ക്രിപ്റ്റ് അല്ല, സത്യമാണ്. ഓക്കെ, എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഉദാഹരണത്തിന് നിങ്ങളൊരു പോസ്റ്റർ അടിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു റീൽ എടുക്കുമ്പോഴോ നിങ്ങൾ എന്താണ് റീലിൽ പറയേണ്ട കണ്ടന്റ്, അതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ റീലിൽ വന്നിട്ട് പറയുന്നു, ഈ ഇൻഷുറൻസ് പോളിസി ഇന്ന് എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഇന്ന് എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ആക്ച്വൽ വില 7,999 രൂപയാണ്. ഇന്ന് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അത് 4,999 രൂപയുള്ളൂ. നിങ്ങളിങ്ങനെ പല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്.
ഒരിക്കലും അങ്ങനെയുള്ള റീൽസോ അല്ലെങ്കിൽ സെയിൽസ് സ്ക്രിപ്റ്റോ അല്ല നിങ്ങളൊരു റീലിലൊന്ന് പറയേണ്ടത്. നിങ്ങൾ പറയേണ്ടത് സത്യസന്ധമായ സ്റ്റോറികൾ, സക്സസ് സ്റ്റോറി പറയാം, അല്ലെങ്കിൽ ഒരു ഇൻഷുറൻസ് എടുക്കുമ്പോൾ കസ്റ്റമേഴ്സ് അറിഞ്ഞിരിക്കേണ്ട 5 ടിപ്സുകൾ, അല്ലെങ്കിൽ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ട 5 മിസ്റ്റേക്കുകൾ, ഇതുപോലുള്ള കാര്യങ്ങൾ പറയാം. ഒരിക്കലും നമ്മൾ ഫേക്ക് ആവേണ്ട ആവശ്യമില്ല. ഫേക്ക് ആയാൽ അതിനുള്ള മാർക്കറ്റ് ഇവിടെ ഇല്ല. സോ this is എട്ടാമത്തെ പോയിന്റ്. ക്യാമറയിൽ നിങ്ങൾ പറയേണ്ടത് സെയിൽസ് സ്ക്രിപ്റ്റ് അല്ല, മറിച്ച് സത്യമാണ്. ഇനി ഒമ്പതാമത്തെ പോയിന്റ് എന്താണെന്ന് നോക്കാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു പോയിന്റ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇത് യൂസ്ഫുൾ ആണെങ്കിൽ യൂസ്ഫുൾ എന്ന് കമൻറ്റ് ചെയ്യൂ. നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ യൂസ്ഫുൾ എന്ന് കമൻറ്റ് ചെയ്യൂ. ഒമ്പതാമത്തെ പോയിന്റ്, മറ്റുള്ളവരെ നോക്കി കമ്പയർ ചെയ്യണ്ട. എന്താ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ ചിലപ്പം ഇതിനകത്ത് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലല്ലേ ഫേസ്ബുക്കിലല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയയിൽ സെർച്ച് ചെയ്താൽ അല്ലെങ്കിൽ കാണുമ്പം ഒരു ഇൻഷുറൻസ് ഏജൻറ്റ്, വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള ഒരു ഇൻഷുറൻസ് ഏജൻറ്റിന് 1 ലക്ഷം വ്യൂസ് അല്ലെങ്കിൽ 1 മില്യൺ വ്യൂസ് എന്നിങ്ങനെയൊക്കെ കാണാം. അപ്പം അത് കണ്ട് ഓ ഇനി ഞാനൊരു റീല് ചെയ്താൽ എൻ്റെ റീൽ ആരെങ്കിലും കാണുമോ? നമ്മളൊരു ഓട്ടോമാറ്റിക്കലി നമ്മളൊരു കമ്പാരിസൺ ചെയ്തു. പ്രത്യേകിച്ച് അതിലൊരു കാര്യമില്ല, നിങ്ങളങ്ങനെ കമ്പയർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിപ്പോൾ ഒരു 5 കസ്റ്റമേഴ്സിന് നമ്മളൊരു റീല് ചെയ്യുന്നതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് റീല് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കിട്ടുന്നുണ്ട് എങ്കിൽ അതൊരു ജെന്യൂൻ ആയിട്ടുള്ള ലോങ് ടേം ആയിട്ടുള്ള ക്ലയൻസ് ആണെങ്കിൽ നമ്മുടെ ബിസിനസ്സിന് മാറ്റങ്ങളുണ്ടാകും. അപ്പം മറ്റുള്ളവരുമായിട്ട് തീർച്ചയായിട്ടും കമ്പയർ ചെയ്യാതിരിക്കും. ഓക്കെ, അതാണ് ഒമ്പതാമത്തെ പോയിന്റ്. ബ്രാൻഡിങ് തുടങ്ങുന്നത് നിങ്ങളുടെ അവകാശമാണ്. എന്താ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ബ്രാൻഡിങ് തുടങ്ങുന്നത് നിങ്ങളുടെ അവകാശമാണ്. ഇപ്പം നമ്മൾ പറയും ബ്രാൻഡിങ് ചെയ്യുക അതൊക്കെ വലിയ വലിയ കമ്പനികൾക്കുള്ളതാണ്, അല്ലെങ്കിൽ വലിയ വലിയ ഇൻഫ്ലുവൻസേഴ്സിനുള്ളതാണ്, ഇൻഷുറൻസ് ഏജൻറ്റ് നമ്മളെപ്പോലുള്ള ഇൻഷുറൻസ് ഏജൻസിനൊക്കെ അതിൻ്റെ ആവശ്യമുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് ആർക്കും ബ്രാൻഡിങ് ക്രിയേറ്റ് ചെയ്യാം. വളരെ സിമ്പിളാണ്. ക്രെഡിബിളായിട്ടുള്ള വാല്യുബിളായിട്ടുള്ള ഇൻഫർമേഷൻ പാസ് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അത് ഇൻഷുറൻസ് ഏജൻസിൻ്റെ എന്നല്ല ഏത് ബിസിനസ്സുകാരൻ്റെയും നിലനിൽപ്പിന് ആവശ്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യുക, അത് നിങ്ങളുടെ അവകാശമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇതാണ് 10 പോയിന്റുകൾ. നിങ്ങൾക്ക് ഈ 10 പോയിന്റും ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹെൽപ്ഫുൾ എന്ന് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യും. നിങ്ങളിത് കാണുന്നത് യൂട്യൂബിലാകാം, അല്ലെങ്കിൽ ഫേസ്ബുക്കിലാകാം, ഇൻസ്റ്റാഗ്രാമിലാകാം, എവിടെയായാലും ഏത് സോഷ്യൽ മീഡിയ, ലിങ്ക്ഡിനിലാവാം, എവിടെയായാലും നിങ്ങൾ ഹെൽപ്ഫുൾ എന്ന് കമൻറ്റ് ചെയ്യും. നിങ്ങളുടെ insurance business ഓൺലൈൻ അല്ലെങ്കിൽ ഡിജിറ്റൽ ആക്കാനുള്ള 10 ആക്ഷനുകൾ സ്റ്റെപ്പുകളെ കുറിച്ചാണ് ഞാനിവിടെ പറഞ്ഞത്. അവ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി അത് മനസ്സിലായിട്ടില്ലെങ്കിൽ വീണ്ടും റിപ്പീറ്റ് അടിച്ച് കാണുക. കണ്ടതിന് ശേഷം ആ ആക്ഷൻസ് ഇന്ന് തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഇനി ഇതിൻ്റെ അഡ്വാൻസ്ഡ് ആയിട്ട് കാര്യങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പിന്നീട് പറയുന്നതായിരിക്കും.
ഇനി ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ഈ വീഡിയോ മുഴുവനായി കണ്ടു തീർക്കുന്നവർക്ക് ഒരു ഫ്രീ ഗിഫ്റ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അത് 4,999 രൂപ വിലയുള്ള ഒരു ഫ്രീ ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അതെന്താണെന്ന് വ്യക്തമാക്കാം. രണ്ട് കോഴ്സുകളാണ് ഞാനിവിടെ ഇന്ന് ഫ്രീ ആയിട്ട് നൽകുന്നത്. ഈ കാലഘട്ടത്തിൽ തികച്ചും അനുയോജ്യമായ രണ്ട് കോഴ്സുകളാണ് ഞാൻ ഫ്രീ ആയിട്ട് നൽകുന്നത്. നിങ്ങൾക്ക് ആവശ്യമായ അനുയോജ്യമായ രണ്ട് കോഴ്സുകൾ. Course number 1, AI video creation formula. Course number 2, poster magic blueprint. ഇനി ഇതെന്താണെന്ന് വ്യക്തമാക്കാം. ഒന്ന്, AI video creation formula. നമ്മുടെ ഈ വീഡിയോയുടെ തുടക്കത്തിൽ ആദ്യത്തെ ഒരു 24 സെക്കൻഡ് നോക്കിയാൽ മനസ്സിലാവും ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് ഇൻഷുറൻസ് ഏജൻസിമാർ തമ്മിൽ സംസാരിക്കുന്ന വീഡിയോ. തികച്ചും AIയിൽ ക്രിയേറ്റ് ചെയ്ത ഒരു വീഡിയോ ആണത്. നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് വെളിയിൽ എവിടെയും പോകണ്ട. അതുപോലുള്ള വീഡിയോ നിങ്ങളെ ക്രിയേറ്റ് ചെയ്യാൻ പഠിപ്പിക്കുന്ന ഒരു കോഴ്സാണ് AI video creation formula. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ് മേഖലയിൽ ആവശ്യമായ വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ഒരു രൂപ പോലും ചെലവില്ല എന്നുള്ളതാണ്. അതും ഫ്രീ ആയിട്ട്, ഒരു രൂപ പോലും ചെലവില്ലാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഇൻഷുറൻസ് മേഖലയ്ക്ക് ആവശ്യമായ പരസ്യങ്ങൾ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തികച്ചും സൗജന്യമായി ക്രിയേറ്റ് ചെയ്യാം. അത് എങ്ങനെയെന്ന് പഠിപ്പിക്കുന്ന ഒരു കോഴ്സാണ് AI video creation formula. രണ്ട്, പോസ്റ്റർ മാജിക് ബ്ലൂ പ്രിന്റ്. എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നു വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടണം. ഇതിന് സ്റ്റാറ്റസ് ഇടണമെങ്കിൽ നമുക്ക് പോസ്റ്റേഴ്സ് വേണം, നമ്മുടേതായിട്ടുള്ള പോസ്റ്റേഴ്സ് വേണം. ഇത് എങ്ങനെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുണ്ടാക്കാം? ഇന്ന് മാർക്കറ്റിലൊരു പോസ്റ്റർ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 300 to 500 rupees വേണം. ഓക്കെ, പിന്നെ അതിന് ഡിസൈൻ നോളജും ഉണ്ടായിരിക്കണം. ഈ രണ്ടുമില്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് മേഖലയിൽ, ഇൻഷുറൻസ് മേഖലയിൽ അനുയോജ്യമായ പോസ്റ്റേഴ്സ് ഫ്രീ ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു മെത്തേഡാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതാണ് കോഴ്സ് നമ്പർ. ഓക്കെ, ഇനി എങ്ങനെ നിങ്ങൾക്കിത് ഫ്രീ ആയിട്ട് ലഭിക്കും? ഞങ്ങൾക്ക് ഇൻഷുറൻസ് പോളിസി പ്രണേഴ്സ് ഹബിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജും ഉണ്ട്. ആ പേജ് തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. അവിടെ വന്ന് നിങ്ങൾ എങ്ങനെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, എങ്ങനെ മെസ്സേജ് വഴി കോൺടാക്ട് ചെയ്യുക. ജസ്റ്റ് ഫ്രീ കോഴ്സ് എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് ഫർദറായിട്ട് അവിടെ പറയുന്നതായിരിക്കും. തികച്ചും ഈ കോഴ്സ് ഫ്രീ ആണ്. അപ്പോൾ അവിടെ വരിക, ഞങ്ങളുടെ പേജിൽ വരിക, അവിടെ വന്ന് ഞങ്ങളെ മെസ്സേജായോ കമൻറ്റായോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. അവിടെ ഫ്രീ കോഴ്സ് എന്ന് പറഞ്ഞാൽ മതി, കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഓൺലൈൻ ഡിജിറ്റൽ ഓൺലൈൻ ആക്കണമെങ്കിൽ, നിങ്ങളുടെ insurance business ഓൺലൈൻ ആക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ 10 സ്റ്റെപ്പുകൾ, ആക്ഷനബിൾ സ്റ്റെപ്പുകൾ എത്രയും പെട്ടെന്ന് ചെയ്തു തുടങ്ങും. ഇന്ന് മാർക്കറ്റിൽ അല്ലെങ്കിൽ ഓൺലൈനിൽ നിങ്ങളുടെ വിസിബിലിറ്റി വളരെ അധികം വളരെ അത്യാവശ്യമാണ്. നിങ്ങൾ വിസിബിൾ അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് കുറയുന്നു, നിങ്ങളുടെ ഗ്രോത്ത് കുറയുന്നു, നിങ്ങളുടെ റവന്യൂ വരുമാനം കുറയുന്നു.
അങ്ങനെ ഒരിക്കലും നിങ്ങൾക്ക് സംഭവിക്കരുത്. എനിക്കറിയാം, തീർച്ചയായിട്ടും നിങ്ങളിത് തുടങ്ങിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടാകും. അതെങ്ങനെ പരിഹരിക്കാമെന്ന് നമുക്ക് അടുത്ത വീഡിയോകളിൽ പറയാം. തീർച്ചയായിട്ടും ഇന്ന് നിങ്ങൾ വിസിബിൾ ആണെങ്കിൽ നിങ്ങളുടെ ഡിജിറ്റൽ വോയിസ്, അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ ഡിജിറ്റൽ വോയിസ് ഓൺലൈനിൽ അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെങ്കിൽ ഇവിടെ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്ത് തീർച്ചയായിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇതുപോലുള്ള ഒരുപാട് വാല്യബിൾ ഇൻഫർമേഷൻ ഇവിടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇനി നിങ്ങളൊരു സീനിയർ അല്ല ഒരു ജൂനിയർ അല്ലെങ്കിൽ പുതിയതായിട്ടുള്ള ഈ മേഖലയിൽ പുതിയതായിട്ട് വന്ന ഒരു ജൂനിയർ ഇൻഷുറൻസ് ഏജന്റ്, ജൂനിയർ എന്ന് ഞാൻ പറയുന്നത് പ്രായം കൊണ്ട് ജൂനിയർ ഇൻഷുറൻസ് ഏജന്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കറിവിലുള്ള ഒരു സീനിയർ ഏജന്റ്, അവർ ഡിജിറ്റലി ഭയമുള്ള ഒരു സീനിയർ ഏജന്റ് ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യൂ. തീർച്ചയായിട്ടും അവർക്ക് ഉപകാരപ്പെടും.